നമസ്കാരം. നിലമ്പൂരിൽ എന്തുണ്ട് ഇപ്പോൾ സ്ഥിതി? പന്നിക്കണി സമരമൊക്കെ യു ഡി എഫ് വിട്ടു, ഗൂഢാലോചന സിദ്ധാന്തം ശശീന്ദ്രൻ മന്ത്രിയും വിട്ടു. സതീശേട്ടൻ വലിയ പുതിയതും കണ്ടുപിടിച്ചോ എന്തോ?
പന്നിക്കണി പോയി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സാധനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഏ അതെന്താ അതെന്താ സതീശേട്ടാ പുതിയത്?
Jamaat Islami വെൽഫെയർപാർട്ടി
Jamaat Islamiya? ഓ, വെൽഫെയർപാർട്ടി. ജമാഅത്തെ ഇസ്ലാമിന്റെ പാർട്ടി അല്ലേ വെൽഫെയർപാർട്ടി. വെൽഫെയർപാർട്ടി എന്ത് ചെയ്തു?
യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു.
ആ, അത് രാവിലെ പത്രത്തിൽ വായിച്ചിനിപ്പാ. അതിനിപ്പോ എന്താ ഉണ്ടായേ? പിന്തുണ നിങ്ങൾക്ക് നേരത്തെയും ഉള്ളതല്ലേ, ഇത്തവണയും പ്രഖ്യാപിച്ചു. അതിനെന്താ വേറെ സംഭവിച്ചേ?
ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യു ഡി എഫിന്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി സാക്ഷാൽ ഗോവിന്ദൻ പിന്നെയും വന്നിരിക്കുകയാണ്.
അപ്പോ യു ഡി എഫിന്റെ വർഗീയ ബന്ധമാണോ കാണിക്കുന്നത്?
ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. ആറ് തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും ജമാഅത്ത് ഇസ്ലാമി, വെൽഫെയർപാർട്ടി പിന്നീടുണ്ടായത് എനിക്കെതിരായിട്ട്.
അത് ശരി. പിന്നെ എപ്പോഴാ അവര് മാറിയത്?
അവര് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്.
വർഗീയതയെ തോൽപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി. നിലമ്പൂരിൽ വർഗീയതയെ തോൽപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയ ഈസിയായി കഴിയോ?
സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ, സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ. ഇതാണ് സ്ഥിരം പരിപാടി.
ആ, അത് സി പി എം പറയുന്നതല്ലേ. കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വെൽഫെയർ പാർട്ടിയും വർഗീയ പാർട്ടി അല്ല എന്നാണോ?
ഓന്തിനെ പോലെ നിറം മാറി ഏ വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ്. അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും.
നിങ്ങൾക്ക് നേരത്തെയും അവർ പിന്തുണ നൽകിയിരുന്നു. അന്നെല്ലാം അത് പരസ്യമായി സമ്മതിക്കാൻ പ്രയാസപ്പെട്ടതാണ്.
ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്.
ഉണ്ട്
ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്
ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്.
ഉണ്ട്.
ഞങ്ങളത് സ്വീകരിക്കുന്നു.
അതെ, അതാണല്ലോ ചോദിച്ചത്.
എന്താ തെറ്റ്?
ഒരു തെറ്റുമില്ലപ്പാ, നിങ്ങൾ വിഷമിക്കണ്ട. അവരുമായി എന്തോ രഹസ്യ ധാരണയുണ്ട് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൽ അംഗത്വം നൽകുന്നോ അഫിലിയേറ്റഡ് മെമ്പർഷിപ്പ് കൊടുക്കുന്നോ ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഉണ്ടാ?
ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്.
അപ്പൊ ഉപാധിയൊന്നുമില്ല,
അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള, നിരുപാധികമായ പിന്തുണയാണ്.
നിരുപാധികം, വെറുതെ ഒന്നുമില്ലാണ്ട്.
ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല.
എന്നാലും പിന്നെ എന്തായിരിക്കും അവരുടെ പിന്തുണയുടെ രഹസ്യം?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം.
സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്.
ഓ, അങ്ങനെ. അപ്പൊ അവർ വർഗീയ ശക്തികളാണ് എന്ന അഭിപ്രായം കോൺഗ്രസിനില്ലേ?
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന്? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലേ? അപ്പൊ ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തിയല്ല എന്നാണ് സതീശേട്ടൻ പറയുന്നത്. അല്ലപ്പാ, മതരാഷ്ട്രം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണത്രേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന തന്നെ. അത് കേട്ടിനാ സതീശേട്ടൻ?
അല്ലല്ല, അത് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നില്ലേ? അവര് ആ വാദമൊന്നും അവർ ഇല്ല, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല.
അപ്പൊ പണ്ടുണ്ടായിരുന്നു, യു ഡി എഫിന് പിന്തുണക്കുന്ന കാലം വരെ ഉണ്ടായിരുന്നു. പിന്തുണച്ചു തുടങ്ങിയപ്പം ഇല്ലാണ്ടായിന്നാ.
അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്.
മതരാഷ്ട്രവാദത്തിന്റെ കാര്യത്തിൽ പിന്തുണയില്ല.
പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
ഈ മതരാഷ്ട്രവാദം കോൺഗ്രസിനെ ബാധിക്കുന്നേ ഇല്ലേ?
അത് അവർ തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
ഈ ജമാഅത്തെ ഇസ്ലാമിന്റെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആ മതരാഷ്ട്രവാദേ കോൺഗ്രസിനെ ബാധിക്കുന്നതേ ഇല്ല.
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഇല്ലല്ലോ.
അവരുടെ ഭരണഘടനയിൽ ഈ മതരാഷ്ട്രവാദത്തിന്റെ കാര്യം പറയുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടാ.
അല്ല, അതിപ്പോ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ? എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ.
ചുരുക്കത്തിൽ സതീശേട്ടൻ പറയുന്നത് ഇപ്പോ അവർ വർഗീയ ശക്തിയല്ല എന്ന്.
അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇടതുപക്ഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കുഴപ്പം തന്നെ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയല്ലേ നിങ്ങളോട് ചോദിക്കുക. അവർ വർഗീയ കക്ഷിയല്ല എന്ന് ഉറപ്പാണല്ലേ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർപാർട്ടി?
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവര് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ തന്നല്ലോ, അപ്പൊ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമി ഇനിയിപ്പോ എന്തായാലും നിങ്ങൾക്ക് പ്രശ്നമില്ല, പിന്തുണ സ്വീകരിക്കും.
ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.
ജമാഅത്തെ ഇസ്ലാമിന്റെ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ധാരണയിൽ ഒരു എതിർപ്പില്ല.
ഞങ്ങൾക്ക് പിന്തുണ പുറത്തുനിന്നാണ് നൽകുന്നത്, ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ നൽകുന്നത്.
അങ്ങനെ
ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. മുന്നണിക്ക് പുറത്തു നിന്നുകൊണ്ട് ഒരുപാട് കക്ഷികൾ.
ഒരുപാട് കക്ഷികളെ പോലെ തന്നെയാ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർപാർട്ടി.
ഞങ്ങൾ മതേതര നിലപാടിൽ, നിങ്ങൾ കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്.
നിങ്ങൾ
ഇപ്പം ഈ സി നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോ അവർ വർഗീയവാദി, അതുവരെ മതേതരവാദി.
മതേതര നിലപാടിൽ ഒരു വ്യത്യാസവും ഇല്ലല്ലേ?
ഞാനൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. കാരണം എൽ ഡി എഫിന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു. അവർക്ക് എൽ ഡി എഫിനോടായിരുന്നു അന്ന് ആഭിമുഖ്യം.
ഇപ്പൊ മതേതരവാദി അല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ അവർക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ?
നോ മോർ ക്വസ്റ്റ്യൻ. അത് പറഞ്ഞു കഴിഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി വർഗീയ കക്ഷിയല്ല എന്ന് അങ്ങനെ ഉറപ്പിച്ചു അല്ല സതീശേട്ടാ?
എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അതെന്താ
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല,
അങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല?
ഞങ്ങളില്ലെന്ന്, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ.
പിന്നെ എന്താ നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചേ?
അല്ല, അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറയില്ലേ, അവര് ഞാൻ എന്നെ ഏയ് ഞാൻ ചെയ്യണത് ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
എന്താ ചോദിക്കണത്? എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. യു ഡി എഫിനൊപ്പം കൂട്ടാം എന്ന് വെൽഫെയർ പാർട്ടിയോട് ഉറപ്പ് കൊടുത്തോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ.
നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും,
ഏത് ചോദ്യത്തിന്? ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ എന്നതിന് ഉത്തരം പറഞ്ഞോ? പറഞ്ഞില്ല.
മുഖ്യമന്ത്രിയോട് ചോദിക്കും, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണെന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും. ദേ ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്കും. അവിടെ ചോദിക്കാറില്ല.
മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ആണ് എന്ന്. സതീശേട്ടന്റെയും യു ഡി എഫിന്റെയും നിലപാട് എന്താണെന്നാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. അത് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര സംഘടനയാണോ? അതാണ് ചോദ്യം.
പറ, വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
ദേഷ്യപ്പെടലപ്പാ.
വേറെ ചോദ്യം, ഞാൻ ദേഷ്യം പിടിച്ചില്ല.
പിന്നെ
നിങ്ങള് നിങ്ങള് നിങ്ങൾ സ്ഥിരമായി അല്ലല്ല നിങ്ങൾ സംസാരിക്കും.
എന്നാ പറ, ജമാഅത്തെ ഇസ്ലാമി മതേതര കക്ഷിയാണോ അല്ലയോ?
വേറെ ഒരു മാ അല്ല വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട. ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും യു ഡി എഫിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ?
ഇല്ല, മനസ്സിലായില്ല സതീശേട്ടാ, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. മതേതര പാർട്ടിയാണോ അവര്? പറ.
അല്ലെന്ന് അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. അമ്പത് മിനിറ്റ് സംസാരിച്ചിട്ടേ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ. ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടി ഇല്ലെന്ന്.
മറുപടി ഇല്ലേ? അതെന്താ ഇല്ലാത്ത?
നിങ്ങൾ അഞ്ചു പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ?
മതേതര പാർട്ടിയാണോ അവര്? പറ.
അതുകൊണ്ട് അത് വേണ്ട.
ഹാ, അതുകൊണ്ട് നമുക്കത് മാറ്റിവെക്കാം, ഇന്നത്തേക്ക് മാറ്റിവെക്കാം. ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ എന്ന ചോദ്യം സതീശേട്ടൻ്റെ അഭ്യർത്ഥന മാനിച്ച് നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം. സതീശേട്ടന് ഇഷ്ടപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. നിലമ്പൂർ എങ്ങനെയുണ്ട്, ജയിക്കൂലേ?
യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.